ഹായ് കൂട്ടുകാരെ, നമുക്ക് തമ്പുലൈനിൽ കണ്ടതുപോലെ കപ്പയും ചൂരത്തലക്കറിയും റെഡിയാക്കിയാലോ? കണ്ട, അതിനുവേണ്ടി നമ്മൾ ചീനി ആദ്യം ചീനി എടുത്തു, നമ്മൾ പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ചീനി എടുത്തിട്ടുള്ളൂ കേട്ടോ. മക്കളൊന്നും ചീനിയൊന്നും കഴിക്കത്തില്ല. അപ്പോൾ പിന്നെ നമുക്ക് രണ്ടുപേർക്കും മതിയല്ലോ, കുറച്ച് മതിയല്ലോ. അപ്പം ചീനി എടുത്തു ഉണ്ട്, അത് അരിയാനായിട്ട് കഴുകിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് അത് അരിഞ്ഞെടുക്കാം കേട്ടോ. നിങ്ങളൊക്കെ എങ്ങനെയാണോ ചീനി അരിയുന്നത്? ചിലയിടത്ത് വലിയ വലിയ പീസുകളായിട്ട് കട്ട് ചെയ്തിടുന്ന കാണാം വേവിക്കാൻ വേണ്ടിയിട്ട്. നമ്മളിങ്ങനെയാണ് അരിയുന്നത്. നമ്മളത് അരിഞ്ഞ് എടുത്തിട്ടുണ്ട് കണ്ടോ, അരിഞ്ഞെടുത്തു. ഇനി നമുക്കത് കഴുകി അഞ്ചാറ് വെള്ളം കഴുകിയിട്ട് നമുക്ക് അത് സ്റ്റവ് കത്തിച്ച് അതിലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് മീൻ തലക്കറി വെക്കണ്ടേ, അതിന് വേണ്ടി താണ്ടേ എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, കുരുമുളക് പൊടി, തക്കാളി, പിന്നെ നമ്മുടെ കുടംപുളി വെള്ളത്തിട്ടത്, പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി ഐറ്റംസ് അതൊക്കെ അറിയാമല്ലോ. പിന്നെ ദാണ്ടെ ചീനി രണ്ട് വട്ടം ഊറ്റിയിട്ടുണ്ട് കേട്ടോ, കട്ട് കളയാൻ. ആദ്യം ഇച്ചിരി വെള്ളം ഒഴിച്ച് ഊറ്റിയിട്ട് പിന്നെ രണ്ടാമത് വെള്ളം ഒഴിച്ച് ഊറ്റി ദാണ്ടെ അടുപ്പി വെച്ചു. അതിലേക്ക് നമ്മൾ പേസ്റ്റാക്കാൻ പച്ചമുളക്, ചെറിയ ഉള്ളി, വെളുത്തുള്ളി, കറിവേപ്പില അതെല്ലാം കൂടി ഇച്ചിരി പേസ്റ്റാക്കി ഞാൻ അതിനകത്തിട്ടിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം, പിന്നെ ഉപ്പിട്ട് കൊടുക്കാം, ഒരു ഇത്തിരി മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അതൊന്ന് ഇളക്കി മസാലയൊക്കെ ഒന്ന് അകത്ത് ഒന്ന് അടിയിലാക്കിയിട്ട് നമുക്കത് ഒന്ന് ചൂടാക്കിയിട്ട് ഒന്ന് പുരട്ടിയെടുക്കാം കേട്ടോ. ഉണ്ട്, നമ്മുടെ ചീനി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് തലക്കറി റെഡിയാക്കിയാലോ? അതിന് വേണ്ടി ദാണ്ടെ ചട്ടി അടുപ്പ് വെച്ചു, കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് നമുക്ക് ഒരിത്തിരി കടുക് ഇട്ട് കൊടുക്കണം കേട്ടോ. പിന്നെന്താ, പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കണം. ആദ്യം വെളുത്തുള്ളി ഇട്ടു, അതിനുശേഷം ഇഞ്ചി ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മുടെ ചെറിയ ഉള്ളിയാണ് എടുത്തത്, ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ. ചെറിയ ഉള്ളി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കാമേ. വഴറ്റിയെടുത്തിട്ടുണ്ട്. ഒരു ചെറിയൊരു ബ്രൗൺ കളറാവണം, തോനെ അങ്ങ് മുരിയണ്ട, ചെറുതായിട്ട്. ഒത്തിരി കറിവേപ്പില ഇട്ട് കൊടുത്തു. ഇനി നമുക്കതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, പിന്നെന്തുവാ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ കാൽ ടീസ്പൂൺ ഇത് എന്തുവാ ഉലുവാപ്പൊടി ഒക്കെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ആ മസാല ഒന്ന് മൂപ്പിച്ചെടുക്കാവേ. പിന്നെ നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം കേട്ടോ. അതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം.
തക്കാളിയൊക്കെ ഇട്ട് കൊടുത്തു. മീനൊക്കെ കഴുകി, അല്ല മീനല്ല, തല ചെറിയൊരു തലയായിരുന്നു കേട്ടോ. അതൊന്ന് കഴുകി കട്ട് ചെയ്ത് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതൊന്ന് മൂത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ദാണ്ട കുടംപുളി ഇട്ടിട്ടുണ്ട്. മൂന്നാല് കുടംപുളി വെള്ളത്തിയിട്ട്, ചൂടുവെള്ളത്തിട്ടതാണേ. നമുക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. നമ്മുടെ മസാലയൊക്കെ ഒന്ന് മൂത്ത് കഴിഞ്ഞാൽ തണുത്ത വെള്ളം ഒഴിക്കല്ലേ, ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കണം. ഞാൻ എൻ്റെ രീതിയിലുള്ള സ്റ്റൈൽ മീൻകറിയാണ് കാണിക്കുന്നത്. എല്ലാവരും നല്ല അടിപൊളിയായിട്ട് വെക്കുന്നവരായിരിക്കും. എന്നാലും നമ്മുടെ ഈ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണേ. ആദ്യമായിട്ട് നമ്മുടെ ചാനലിൽ വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നമ്മുടെ കുറച്ച് വെള്ളം ഒഴിച്ചു മിക്സ് ആക്കിയിട്ടുണ്ട് കേട്ടോ. തക്കാളി ഇതിനകത്തിട്ട് കൊടുത്തിട്ടുണ്ടേ. ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ഇനി ആ അരപ്പൊന്ന് തിളച്ച് വന്നിട്ട് നമുക്ക് ആ തലയുടെ കഷ്ണങ്ങളുണ്ടല്ലോ അത് പറക്കി അതിലോട്ട് ഇട്ട് കൊടുക്കാവേ. എന്നതിന് ശേഷം കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് അടച്ച് വെക്കാം കേട്ടോ. അടച്ച് വെച്ച് തിളച്ച് ഇതൊക്കെ ആയി വരുമ്പം കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുക്കാം. നമ്മുടെ മീൻകറി സെറ്റാവും. മീൻകറിയല്ല, വീണ്ടും മീൻകറി എന്നാണല്ലോ വരുന്നത്. നമ്മുടെ തലക്കറി റെഡിയാവും കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യല്ലോ. നിങ്ങളുടെ സപ്പോർട്ടാണ് വേണ്ടത് കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് വേണം എന്നെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യണം കേട്ടോ. അഭിപ്രായങ്ങൾ പറയണം, നിങ്ങളൊക്കെ വെക്കുന്ന രീതി പറയണം. അപ്പം ഓക്കെ, ബൈ, thank you.